നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ യൂറോ കപ്പിൽ പോർച്ചുഗൽ മുത്തമിടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഹോസെ മൊറീഞ്ഞോയും കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത്തവണ പോർച്ചുഗലിന് അതിന് കഴിയും, ഒരിക്കൽ കൂടി അത് നേടാൻ കഴിയും, കാരണം ഈ ജനറേഷനിലെ ടീം വളരെ കരുത്തരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Cristiano Ronaldo പോർച്ചുഗീസ് ദേശീയ ടീമിന് വേണ്ടി എന്ത് ചെയ്തു, എന്തുണ്ടാക്കി എന്ന് ചോദിക്കുന്നവരിപ്പോഴും ഉണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി നമ്മൾ നോക്കുകയാണ്. ശരിയാണ്, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചത് ആരാ? ക്രിസ്ത്യാനോയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചത് ആരാ? ക്രിസ്ത്യാനോയാണ്. ഇതൊക്കെ പറയുമ്പോഴും അതൊക്കെ ഇൻഡിവിജ്വൽ നേട്ടങ്ങളല്ലേ, ടീമിന് എന്ത് ഗുണമുണ്ടായി Cristiano കളിച്ചിട്ട് എന്ന് ചോദിക്കുന്നവർക്ക് കൃത്യമായൊരു മറുപടി പറയാം. Cristiano വരുന്നതിന് മുമ്പ് 2002-ലാണ് Cristiano പോർച്ചുഗലിനായിട്ട് അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനു മുമ്പുള്ള പോർച്ചുഗലിന്റെ അവസ്ഥ എന്താണ്? ബിഫോർ CR7 3 തവണ മാത്രമാണ് യൂറോ കപ്പിന് അവർ ക്വാളിഫൈ ചെയ്തത്. 11 യൂറോ കപ്പ് മത്സരങ്ങൾ അതിനു മുമ്പ് നടന്നിട്ടുണ്ട്. 3 തവണ മാത്രമാണ് അവർ യൂറോ കപ്പിന് ക്വാളിഫൈ ചെയ്തത്. 17 വേൾഡ് കപ്പുകൾ അതിനു മുമ്പ് നടന്നിട്ടുണ്ട്. മൂന്നേ മൂന്ന് തവണയാണ് അവർ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരുന്നത് എന്ന കാര്യം ഓർക്കുക. ഒരൊറ്റ മേജർ ട്രോഫീസും ക്രിസ്ത്യാനോക്ക് മുമ്പ് പോർച്ചുഗൽ എന്ന ടീം നേടിയിട്ടില്ല. എന്നാൽ Cristiano വന്നതിന് ശേഷമോ 6 യൂറോ കപ്പ് മത്സരങ്ങൾ നടന്നു. ആ 6 എണ്ണത്തിനും പോർച്ചുഗൽ യോഗ്യത നേടി. 5 വേൾഡ് കപ്പുകൾ നടന്നു. ആ 5 എണ്ണത്തിനും പോർച്ചുഗൽ യോഗ്യത നേടി. വ്യത്യാസം നോക്കുക. ഒരാളുടെ സാന്നിധ്യം ടീമിനെ എത്രത്തോളം ഉത്തേജിപ്പിക്കുന്നു എന്നുള്ളത് ഇവിടെ വളരെ വളരെ വ്യക്തമാണ്. 2 മേജർ ട്രോഫീസ് അവർ നേടുകയുണ്ടായി. യൂറോ കപ്പ് നേടി, UEFA നേഷൻസ് ലീഗ് നേടി. അങ്ങനെ 2 കിരീടങ്ങളും പോർച്ചുഗൽ സ്വന്തമാക്കി. ഇതെല്ലാം Cristiano വന്നതിന് ശേഷമാണ് സംഭവിച്ചത്. ക്രിസ്ത്യാനോയുടെ സാന്നിധ്യം മാത്രം മതി പോർച്ചുഗീസ് ടീമിനെ ഉത്തേജിപ്പിക്കാൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് വളരെ കൃത്യമായിട്ട് Roberto Martinez പറയുന്നുമുണ്ട്. വേൾഡ് കപ്പിന് ശേഷം Roberto Martinez പോർച്ചുഗലിന്റെ കോച്ചായി വന്നപ്പോൾ Cristiano Ronaldo അദ്ദേഹം ടീമിലേക്ക് എടുത്തുകൊണ്ട് പറഞ്ഞത് ക്രിസ്ത്യാനോയുടെ സാന്നിധ്യം, ക്രിസ്ത്യാനോയുടെ എക്സ്പീരിയൻസ്, അതൊക്കെ ഈ ടീമിന് വളരെ വിലപ്പെട്ടതാണ് എന്നായിരുന്നു. എന്തായാലും ആ സാന്നിധ്യം ജർമ്മനിയിൽ നമുക്ക് കാണാൻ പറ്റും. വരുന്ന യൂറോ കപ്പിൽ ഒരിക്കൽ കൂടി പോർച്ചുഗൽ കിരീടം ചൂടുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.